Hello dears, welcome back to Please Attention Here. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ അവതരിപ്പിക്കാൻ പറ്റിയ ഒരു ചെറിയ പ്രസംഗം ഒന്ന് നോക്കാം. നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ. ആഗസ്റ്റ് മാസം നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന മാസമാണ്. കൊളോണിയൽ ഭരണത്തിൽ നിന്നും ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് ആഗസ്റ്റ് മാസത്തിൽ ആയിരുന്നു. എന്നാൽ മാനവരാശിയെ സംബന്ധിച്ച് ഈ മാസം ഇന്നും ഒരു കെടാക്കനലായി എല്ലാവരുടെയും മനസ്സിലുണ്ട്. ആണവായുധം എന്ന മഹാവിപത്തിന്റെ ഭയപ്പെടുത്തുന്ന ചിത്രങ്ങളെ ബാക്കിയാക്കിയ ഹിരോഷിമ നാഗസാക്കി ദുരന്തങ്ങളുടെ മാസമാണിത്. 1945 ആഗസ്റ്റ് 6-നാണ് അമേരിക്ക വർഷിച്ച അണുബോംബിൽ ഹിരോഷിമ തകർന്നടിഞ്ഞത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു അണുവായുധ പ്രയോഗം. ഹിരോഷിമ നഗരത്തെ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ച സ്ഫോടനത്തിൽ ലക്ഷക്കണക്കിന് പേരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ബോംബ് വർഷിച്ചതിൻ്റെ റേഡിയേഷൻ പതിറ്റാണ്ടുകളോളം ജപ്പാൻ ജനതയെ വേട്ടയാടി. റേഡിയേഷൻ്റെ അതിപ്രസരത്തിൽ ലക്ഷക്കണക്കിന് പേർക്ക് പിൽക്കാലത്ത് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. ധാരാളം ആളുകൾ രോഗം ബാധിച്ച് ദുരിത ജീവിതം നയിക്കുന്നു. ഹിരോഷിമ ദുരന്തത്തിൻ്റെ മൂന്നാം നാൾ തന്നെ അമേരിക്ക നാഗസാക്കിയെയും തകർത്തെറിഞ്ഞു. ഓരോ യുദ്ധങ്ങളിലും ഇല്ലാതാകുന്നത് പാവപ്പെട്ട ജനതയാണ്, മനുഷ്യ സംസ്കാരമാണ്. മാറാത്ത ദാരുണ ചിത്രങ്ങളായി ഹിരോഷിമയും നാഗസാക്കിയും അവശേഷിക്കുന്നത് കൊണ്ടാണ് മറ്റൊരു മഹായുദ്ധത്തിനായി ലോകരാജ്യങ്ങൾ മുന്നിട്ടിറങ്ങാത്തത്. ആധുനികതയുടെ വളർച്ചയിൽ ശാസ്ത്രത്തിനുള്ള പങ്ക് വളരെ വലുതാണ്. എന്നാൽ അത് തിന്മയ്ക്കായി പ്രയോജനപ്പെടുത്താതെ മനുഷ്യരാശിയുടെ നന്മയ്ക്കായാണ് പ്രയോജനപ്പെടുത്തേണ്ടത്. അമേരിക്കയെ കൂടാതെ ഇന്ന് മുൻനിര രാജ്യങ്ങളെല്ലാം തന്നെ ആണവശക്തികൾ ആയി മാറിക്കഴിഞ്ഞു. ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ചതിനേക്കാൾ 10,000 മടങ്ങ് സംഹാരശേഷിയുള്ള ആണവായുധങ്ങളാണ് ഇന്നുള്ളത്. നാം ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്നത് യുദ്ധത്തിലൂടെ നാം ഒന്നും തന്നെ നേടുന്നില്ല എന്നതാണ്. യുദ്ധത്തിൻ്റെ ദൈന്യതയും ഭീതിയും ഒരിക്കൽ കൂടി കാണാനിടവരുത്തരുത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ ഹിരോഷിമ നാഗസാക്കി ദിനവും. ഇനിയൊരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, സമാധാനവും സന്തോഷവുമുള്ള പുലരികൾ കടന്നു വരട്ടെ എന്നാശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.